السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഓരോ മനുഷ്യനും ഒരു സന്താനം ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെക്കുറിച്ചുള്ള വലിയ ഭാവി സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് മാതാപിതാക്കൾ എല്ലാവരും. തങ്ങളുടെ ജീവിതത്തിന്റെ സുഖവും സ്വസ്ഥതയുമെല്ലാം പലപ്പോഴും ആളുകൾ നഷ്ടപ്പെടുത്തുന്നത് മക്കൾക്ക് വേണ്ടിയാണ്. അവർക്കൊരു നല്ല വസ്ത്രം ധരിക്കാൻ, നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല വിദ്യാഭ്യാസമുണ്ടാകാൻ, നല്ല ഒരു ജീവിതമുണ്ടാകാൻ, ജീവിതത്തിന്റെ മനോഹരമായ സമയങ്ങളെ മുഴുവൻ നഷ്ടപ്പെടുത്തുന്നവരാണ് മാതാപിതാക്കൾ. പലപ്പോഴും വലിയ പ്രതീക്ഷകൾ നൽകി നാം വളർത്തുന്ന നമ്മളുടെ മക്കൾ നമുക്കെതിരിൽ തിരിഞ്ഞു നിൽക്കുകയും സമൂഹത്തിന് ഭീഷണികളായി തീരുകയും നാടിനും വീടിനും കുടുംബത്തിനുമെല്ലാം കൊള്ളരുതാത്തവനായി മാറുകയും ചെയ്യുന്ന കാഴ്ച പലപ്പോഴും നാം കാണാറുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുറ്റകൃത്യങ്ങളുടെയും കണക്കുകൾ നോക്കുമ്പോൾ വല്ലാതെ ഭയപ്പെടുത്തുന്നതാണ് വളർന്നു വരുന്ന തലമുറയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവ വ്യതിയാനങ്ങൾ. ഈ അടുത്ത ദിവസങ്ങളിലാണല്ലോ ക്യാൻസർ രോഗിയായിരുന്ന മാതാവ് ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ ചികിത്സയ്ക്ക് വേണ്ടി വീട്ടിൽ വന്നപ്പോ വിശ്രമത്തിലിരിക്കുന്ന സ്വന്തം മാതാവിനെ തനിക്ക് ജന്മം തന്നു എന്നതിന്റെ പേരിൽ അയൽപക്കത്ത് പോയി വെട്ടുകത്തി വാങ്ങി വെട്ടിക്കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഒരു കുറ്റബോധവുമില്ലാതെ ആ കുട്ടി കുറ്റവാളി നടന്നു നീങ്ങുന്നത് നാം കാണുകയുണ്ടായി. കഴിഞ്ഞ ദിവസം എത്ര നിർഭയത്വത്തോടുകൂടെയാണ് അധ്യാപകന്റെ മുഖത്ത് നോക്കി കൊന്നുകളയും എന്നാക്രോശിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ വീഡിയോ എല്ലാ ചാനലുകളിലും വാർത്തയായി പ്രക്ഷേപണം ചെയ്തത്. വിദ്യാഭ്യാസ വകുപ്പും നിയമസംവിധാനങ്ങളും എല്ലാം നിലനിൽക്കുന്ന നമ്മളുടെ ഈ നാട്ടിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ വല്ലാതെ ഭയപ്പെടുന്ന ഒന്നാണ്. പഴയ കാലഘട്ടങ്ങളിൽ നാം പറയാറുണ്ട് മാതാ പിതാ ഗുരു ദൈവമെന്ന്. എന്നാൽ ഇന്ന് ആ ഒരു അവസ്ഥകളെല്ലാം തെറ്റിക്കപ്പെട്ടതായി നമ്മൾക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മളുടെ ശ്രദ്ധയും നമ്മളുടെ കൃത്യമായ ഇടപെടലുമെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഉണ്ടായില്ല എങ്കിൽ വളർന്നു വരുന്ന ഒരു തലമുറ നമ്മളുടെ നാടിനും സമൂഹത്തിനും വീടിനും കുടുംബത്തിനുമെല്ലാം എല്ലാ അർത്ഥത്തിലും ഗുണകരമായി തീരേണ്ടുന്ന ഒരു തലമുറ ഒരു വേള ലഹരിയുടെയും അതുപോലെയുള്ള മറ്റ് മാരകമായ പല അവസ്ഥകളുടെയും ഇടപെടലുകൾ നിമിത്തം ഒന്നുമല്ലാതായി തീരുകയും സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തി കളയുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന ഒരു ദുരന്തമുണ്ടായിത്തീരും. യഥാർത്ഥത്തിൽ അധ്യാപകൻ തന്റെ വിദ്യാർത്ഥി കാണിച്ച ഒരു തെറ്റ് അത് തിരുത്തുന്നതിന് വേണ്ടി ആ വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോണോ മറ്റോ പിടിച്ചു വെച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ ഒരു സംഭവമാണ്. ആ സംഭവത്തിൽ നമ്മളെല്ലാവരും കാണുകയുണ്ടായി, അധ്യാപകന്റെ മുഖത്ത് നോക്കി ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ കൊന്നുകളയും എന്ന് അധ്യാപകനെ ഭീഷണിപ്പെടുത്തുന്ന വിദ്യാർത്ഥി. ഇന്ന് വളർന്നു വരുന്ന തലമുറ ഇത് പറയുക മാത്രമല്ല, പറഞ്ഞതുപോലെ ചെയ്യുകയും ചെയ്യും. അതുമാത്രവുമല്ല, വേണമെങ്കിൽ കൊല്ലുന്ന ദൃശ്യം മറ്റൊരുത്തൻ വീഡിയോ എടുത്ത് ഷോർട്സും റീൽസുമാക്കി സ്റ്റാറ്റസ് ആക്കാനും മടിക്കില്ല. അതിന്റെ താഴെ വേണമെങ്കിൽ വളരെ വിശാലമായ നിലയിലുള്ള മെസ്സേജുകൾ, ബ്രോ, ഹായ്, ഗെയ്സ് എന്നിങ്ങനെ കമന്റ് അടിക്കുന്ന ധാരാളം ആളുകളെയും കാണാൻ സാധിക്കും. നമ്മളൊന്ന് തിരിച്ചറിയണം സഹോദരങ്ങളെ, ഇത് യഥാർത്ഥത്തിൽ നിയന്ത്രണ വിധേയമാക്കിയില്ല എങ്കിൽ, വളർന്നു വരുന്ന തലമുറയ്ക്ക് ദിശാബോധം നൽകി നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ, നമ്മളുടെ മക്കൾ, നമ്മളുടെ ഭാവി തലമുറ ഏതൊരു വലിയ ദുരന്തത്തിലേക്കാണ് കാലെടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഓരോ മാതാപിതാക്കളും തിരിച്ചറിയണം. മക്കൾക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും കഠിനാധ്വാനം ചെയ്യുന്ന മാതാപിതാക്കൾ പലപ്പോഴും തന്റെ സന്താനങ്ങൾ ഏത് മേഖലയിലാണ് ഇടപെടുന്നത് എന്നും ആരൊക്കെയായിട്ടാണ് കൂട്ടുകൾ കൂടുന്നതെന്നും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, അൽ മർഉ അലാ ദീനി ഖലീലി, ഓരോ മനുഷ്യനും അവന്റെ ചങ്ങാതിയുടെ മാർഗത്തിലായിരിക്കും. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുട്ടികളെ നാം പരിശോധിച്ചാൽ പലപ്പോഴും അവർ ഒരു പ്രത്യേക ഗ്യാങ്ങായിരിക്കുമെന്നുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ചെറിയ ചെറിയ കുറ്റങ്ങൾ കാണുമ്പോൾ അതിനെ നിസ്സാരവൽക്കരിക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ അധർമ്മങ്ങൾ ചെയ്യുവാൻ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രചോദനമായി തീരുന്നു എന്നുള്ളത് നാം തിരിച്ചറിയണം. ഒരു വേള ഈ നിലയിലുള്ള കുട്ടികളെയൊക്കെ നിയന്ത്രിക്കുന്നത് ലഹരിയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് പറയേണ്ടി വരികയാണ്.
സ്വന്തം അധ്യാപകന്റെ മുഖത്തു നോക്കി കൊലവിളി നടത്തുവാനും സ്വന്തം മാതാവിന്റെ നേർക്ക് വെട്ടുകത്തി ഉയർത്തുവാനും സ്വബോധമുള്ള ഒരു കുഞ്ഞിന് ഒരിക്കലും കഴിയുകയില്ലല്ലോ. ഈ നിലയിലുള്ള ആളുകൾക്ക് പ്രായത്തിന്റെ ആനുകൂല്യം നൽകി പ്രായപൂർത്തിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് വേണമെങ്കിൽ വിഷയത്തെ നിസ്സാരമാക്കാം. തെറ്റുകൾ ചെയ്യുന്നവരെ ആ തെറ്റുകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി നമ്മൾക്ക് പരിശ്രമിക്കാം. പക്ഷേ ഒരു കാര്യം നാം തിരിച്ചറിയണം. ഈ നിലയിൽ നാം നടക്കുന്ന കാര്യങ്ങളെ നാം നിസ്സാരവൽക്കരിക്കുകയും അവഗണിക്കുകയും ചെയ്താൽ നാളെ നമ്മളുടെ നേരെയും സ്വന്തം മക്കൾ കൊലക്കത്തിയുമായി വരുന്ന കാലം അതിവിദൂരമായിരിക്കുകയില്ല എന്ന് നാം തിരിച്ചറിയണം. കുട്ടികളുടെ അവകാശങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ അധർമ്മം, ആ അധർമ്മങ്ങളിലേക്ക് നമ്മളുടെ മക്കൾ ചേക്കേറുമ്പോൾ അരുതേ എന്ന് പറഞ്ഞ് അവരുടെ കൈപിടിക്കാൻ നമ്മൾക്ക് കഴിയുന്നില്ല എങ്കിൽ, നന്മയുടെ വഴികളിലൂടെ നമ്മളുടെ മക്കളെ നമ്മൾക്ക് വഴി നടത്താൻ കഴിയുന്നില്ല എങ്കിൽ, ഒരു വേള നാം പ്രതീക്ഷ നൽകുന്ന നമ്മളുടെ സന്താനങ്ങൾ നാളെകളിൽ നമ്മൾക്ക് തോരാത്ത കണ്ണീരായി മാറും. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.